Chempaneer പൂവിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. രേവതിയാണെന്നുണ്ടെങ്കിൽ അമ്മേനെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും സച്ചി എല്ലാം മേളിൽ നിന്ന് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുകയാണ്, ഇവളിപ്പം എന്നോടിങ്ങനെ ഗർഭിണിയാണെന്നുള്ള കാര്യം പറയുമെന്നൊക്കെ. അപ്പോൾ രേവതി വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് സച്ചി ഏട്ടനോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താ രേവതി പെട്ടെന്ന് പറയുക, നീ എന്തിനാ മടിക്കുന്നത്, പെട്ടെന്ന് പറയുക. അത് പിന്നെ അല്ലേ വേണ്ട, ഞാൻ പിന്നെ പറയാം. ഏ അതൊന്നും വേണ്ട, നീ ഇപ്പോൾ പറയുമെന്ന് പറയാ. അല്ല സച്ചിയേട്ടനെ പോലെ ഒരു കുട്ടീനെ കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും രേവതി ഉദ്ദേശിച്ചത് രേവതിയുടെ അനിയത്തിക്ക് ഒരു നല്ല ചെക്കനെ കിട്ടുന്ന കാര്യമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ സച്ചി വിചാരിക്കുന്നത് എന്താണ്, രേവതി ഗർഭിണിയാണെന്നുള്ള കാര്യം പറയാൻ പോവാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ നമ്മുടെ സച്ചി അങ്ങ് ഉറപ്പിക്കുന്നുണ്ട് രേവതി ഗർഭിണിയാണെന്ന്. എന്നിട്ട് നമ്മളുടെ ഈശനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, രേവതി ഗർഭിണിയാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു, പിന്നെ പക്ഷെ അവൾ എന്നോട് തുറന്ന് പറഞ്ഞില്ല എന്താണെന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈച്ച പറയുന്നുണ്ട്, അത് നിൻ്റെ അമ്മേനെ പേടിച്ചിട്ടാണ് അവളൊന്നും പറയാത്തത്, ആ കുഞ്ഞിനെ ഇനി കളയാൻ വേണ്ടിയിട്ട് നിൻ്റെ അമ്മ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള കാര്യം അവൾക്ക് പേടിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമോ, അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. എടാ ചെയ്യത്തില്ലായിരിക്കും, പക്ഷെ അവൾക്ക് പേടി കാണും. ആദ്യം ജനിക്കുന്ന കുഞ്ഞിനെ മറ്റേ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കാമെന്ന് അച്ഛമ്മ പറഞ്ഞില്ലേ, അതുകൊണ്ട് നിൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്കും വർഷയ്ക്കും ആദ്യം കുഞ്ഞുങ്ങളുണ്ടാവണമെന്നേ വിചാരിക്കത്തുള്ളൂ. അപ്പോൾ അത് പേടിച്ചിട്ട് ഇനി അമ്മ എന്തെങ്കിലും ചെയ്യുമോ വിചാരിച്ചിട്ടായിരിക്കും രേവതി അങ്ങനെ പറയാത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ സച്ചി വന്നിട്ട് രേവതിനെ എന്ത് ചെയ്യുന്നതെന്നറിയാമോ, എടുത്ത് കറക്കി ഇങ്ങനെ ഭയങ്കര സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അന്നേരം നമ്മളുടെ ചന്ദ്ര വന്നിട്ട് ഇങ്ങനെ നോ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമുണ്ടോ, ഇവിടെ വേറെ ആൾക്കാരുണ്ട്, എന്തും കാണിക്കാമെന്നാൽ മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യാൻ നോക്കടി എന്ന് പറഞ്ഞിട്ട് രേവതിനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏ നിൽക്ക് രേവതി, നീ ഇത്രയും നേരം ജോലി ചെയ്തല്ലേ, നീ ഇനി ജോലിയൊന്നും ചെയ്യണ്ട, നിനക്ക് നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് രേവതിനെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, പുറത്ത് പോകാനോ, എന്തിനാ ഇപ്പോൾ പുറത്ത് പോകുന്നത്, ആ അതൊക്കെ ഒരു കാര്യമുണ്ട് പുറത്ത് പോകുന്നതിന്, അമ്മയ്ക്ക് ഞങ്ങൾ പുറത്ത് പോകുന്നതിൽ സങ്കടം ഉണ്ടല്ലേ, അതേ അവിടെ ഒരു മൂലയ്ക്ക് പോയിരുന്ന് കരയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രേവതി ഇങ്ങനെ സ്പീഡിൽ നടക്കുന്ന സമയത്തൊക്കെ സച്ചി പറയുന്നുണ്ട്, അയ്യോ രേവതി പതുക്കെ നടക്കണം, ഇപ്പം സ്പീഡിലൊന്നും നടക്കാൻ പാടില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് പതിയെ രേവതി തന്നെ പിടിച്ചുകൊണ്ട് നടത്തി കാറിലൊക്കെ കൊണ്ടിരുത്തിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടിങ്ങനെ കാർ പതിയെ ഓടിച്ച് പോവുക, ഇതൊക്കെയാട്ടോ നമ്മുടെ സച്ചി ചെയ്യുന്നത്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. എന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോവുകയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ പോയിട്ട് രേവതിക്ക് മസാല ദോശയൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് മസാല ദോശയൊന്നും വേണ്ട സച്ചിയേട്ടാ, എനിക്ക് പൂരി മസാല മതി. അല്ല ഓർഡർ ചെയ്ത് പോയില്ലേ, നീ മസാല ദോശ കഴിച്ചാൽ മതി മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത് കൊണ്ടുവരുമ്പോഴത്തേക്ക് രേവതി പറയുന്നുണ്ട്, അയ്യോ ചേട്ടാ എനിക്ക് മസാല ദോശ വേണ്ട, എനിക്ക് പൂരി മസാല മതി, അത് കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അത് വേറെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഇത് നീ കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ രവിയേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചന്ദ്ര നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഓ പിന്നെ നിങ്ങളുടെ കൂടെയല്ലേ കഴിയുന്നത്, പിന്നെ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഇരിക്കാതിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, അത് അതെന്ത് ചെയ്ത് നിനക്ക് എന്താ ഇപ്പോൾ പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയിട്ട് എത്ര വർഷമായി, ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് എന്തിനാ ഒരുമിച്ചൊരു കോഫി ഷോപ്പിൽ പോയിട്ട് കോഫി കുടിച്ചിട്ട് എത്ര നാളായി, നിങ്ങൾ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോയത് എന്നാണെന്നറിയോ? കല്യാണം കഴിഞ്ഞ ആ സമയത്തെങ്ങാണ്ടാ. നമ്മുടെ വർഷയും ശ്രുതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരോട് എത്ര സന്തോഷിച്ചാണ് നടക്കുന്നത്. എപ്പോഴും പുറത്തു പോയി ആഹാരം കഴിക്കുകയും ഒരുമിച്ച് വരികയും പോവുകയും എല്ലാം ചെയ്യുന്നത് അതേപോലെയാണ്. സച്ചി ആണെന്നുണ്ടെങ്കിൽ രേവതിനെ തോളിൽ വെച്ചിട്ടാണ് കൊണ്ട് നടക്കുന്നത്. നിങ്ങളിതൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, നിൻ്റെ പ്രശ്നം എന്താ? ഇപ്പം നമുക്ക് ഒരുമിച്ച് പുറത്ത് പോകണം, അത്രയല്ലേ ഉള്ളൂ, അതിനെന്താ നമുക്ക് ഒരുമിച്ച് പുറത്ത് പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഭയങ്കര പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ, ഭയങ്കര നാണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ രവിയേട്ടനും ചന്ദ്രമതിയും കൂടി ഭയങ്കര റൊമാൻസാണ് കേട്ടോ ആ സമയത്ത്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അല്ലെങ്കിൽ മക്കൾ പുറത്തു പോകുന്ന സമയത്ത് രവിയേട്ടന് ഭയങ്കര റൊമാൻസാണ് എൻ്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നത് കേട്ടോ, ചന്ദ്രമതി നിനക്ക് ഞാൻ ഒരു ഉമ്മ തരട്ടെ എന്നൊക്കെ കേട്ടോ. അപ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ഒത്തിരി നാണം വരുന്നുണ്ട്. ഒന്ന് പോയേ ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തങ്ങളിൽ ഭയങ്കര സന്തോഷമൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ പുറത്തേക്ക് പോകാനൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ ചന്ദ്രമതി പോകുമ്പോൾ ആലോചിക്കുന്നുണ്ട്, ഇവളിങ്ങനെ എപ്പോഴും മനസ്സ് തുറന്ന് ചിരിക്കുന്ന ഒരാളായിരുന്നുണ്ടെങ്കിൽ എന്ത് നല്ലതായിരുന്നു, എനിക്ക് ആ പഴയ ചന്ദ്രമതിയെ കിട്ടിയേനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.